ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്മേ, എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്ക് സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ദേ ഒരുത്തനെ ഈ സൈഡിൽ കൂടെ നമ്മുടെ സെറ്റിമേക്ക് പിടിച്ച് കയറി എൻ്റെ മേത്ത് കയറി ഇരുന്നതേ ഇവിടെ എത്തിയ.
അതെ, എന്റെ കെട്ടിയോൻ എനിക്ക് മേടിച്ചത്, നിന്റെ അപ്പൻ മേടിച്ചത് കേട്ടാ കേട്ടാ. ഇതേ അപ്പാപ്പൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട് നിന്റെ അമ്മയ്ക്ക്. അത് ഊരിക്കും കൂട്.
ഇതാ അമ്മാമ്മയുടെ മാലയാണ്, ഇത് എന്റെ മാലയാന്ന് വെച്ച് കൊച്ചിനാ മാല പൂർണ്ണം.
നീ പോടർക്ക് നീ. നീ പോടർക്ക് നീ. അതെ, അമ്മാമ്മയുടെ മാല അമ്മ ഊരി നോക്കിയതാ. മോന്റെ അമ്മയുടെ അല്ല കേട്ടാ.
കാക്കാന്ന് പറയ്, പറയ്, പറയട കുട്ട. പറഞ്ഞ I love you, I love you പറയ്. ഒരുത്ത മുടിയൊക്കെ എന്താ ഇങ്ങനെയാക്കി വെച്ചേക്കണ്ട, എങ്ങനെ കെട്ടി വെച്ച എന്നിട്ടത്?
ഞാൻ അലക്കാൻ പോണെന്ന് പറഞ്ഞില്ലേ?
ആ.
അലക്കാന്ന് പറയണ എന്നോട്. അതെ, എനിക്കറിയാം അലക്കാൻ. എനിക്ക് ആരും കൂട്ടുവേണ്ട. ദേ.
അമ്മച്ചിക്ക് ഉത്തരവാദിത്തം ബോധമില്ലേ? കൊച്ചിനുള്ള ഉത്തരവാദിത്തം അലക്കാൻ.
തെറിച്ച് കൂട്ടും. ഈശോ. ദൈവമേ. അപ്പൊ എന്തിട്ട് മോൻ കാണിക്കണില്ലേ? അലക്ക അലക്ക അലക്കാട്ടാ. ഉണ്ണിയുടെ അപ്പിത്തുണി നിനക്ക് തറ്റ.
ഉണ്ണിയുടെ അപ്പി തുണി എങ്ങനെയാ കഴുകുക? ഡ്രസ്സ് എങ്ങനെ കഴുകുക? ഡ്രസ്സ്.
എങ്ങനെ അലക്കാം മാമ?
ഈ അമ്മാമ്മയുടെ മാലയാണ് ലക്ഷ്യം. ചെവിയിൽ കുത്തി കയറ്റല്ലോ.
ദേ തമ്പായിനത്.
അതൊന്നും അവനറിയണ്ട, അവന് പേപ്പർ കുത്തി കയറ്റാ.
തമ്പായി ഉമ്മ കൊടുക്കും മാമ. തമ്പായി തമ്പായിക്ക് ഉമ്മ.
ഉമ്മ കൊടുത്തേ തമ്പായിക്ക്.
തമ്പായി കിടക്കണുണ്ടോ?
ഉമ്മൂക്ക്.
ആണി അടിച്ച് തമ്പായിനെ കൊന്നിട്ട് ആണി അടിച്ച് വളർന്ന് ഉമ്മ കൊടുക്കാന്ന് പറഞ്ഞ ചെവിയിൽ കുത്താൻ വന്നു. എന്റെ ചെവിത്തോണ്ടിയാണ് എന്റെ മാല. ഉമ്മ ഇങ്ങനെ അവിടെ നിന്നോട്ടെ. അതെ, അവിടെ നിന്നോട്ടെ. ഈ ഉമ്മ കൊടുക്കാൻ വേണ്ട അമ്മ കൊടുക്കാൻ. ദേ അമ്മ എന്നിട്ട് കാണിക്കണേ നോക്കിയേ.
ഹായ് എന്ന് പറഞ്ഞേ. ഹലോ ഒന്നും പറയണില്ല. ആ, ഇത് തല എല്ലാവരും.
ഇത് തല പപ്പടാക്കി ഇരിക്കാ, ഉടഞ്ഞുടഞ്ഞുടഞ്ഞ്.
അമ്മിച്ചി അതിന് പലക്കാൻ പോന്ന് പറഞ്ഞേ, നല്ല പ്രശ്നമായ.
കറണ്ട് പോയി, മെഷീൻ ഓണാക്കാൻ പറ്റൂല. കറണ്ട് പോയി. കറണ്ട് വരുമ്പോ നമുക്ക് കൊച്ചിനെ കൊണ്ട് ഓണാക്കിക്കാട്ടാ.
ഞാൻ വിചാരിച്ച കാര്യം നടത്താണ്ടേ
നിന്റെ മോൻ അല്ലേ?
അടങ്ങ.
നിന്റെ മോൻ അല്ലാതോ? ആരുടെ കൊച്ചാരുടെ മോനാ?
ആ ആ ആ.
ദേ വീണു. അമ്മേ, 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 അമ്മേ.
അയ്യോ! ഈശോയെ, ആദംകുട്ടൻ വീണേ. ഈശോയെ.
ആ, അത് ഉറങ്ങാൻ പോവാ. ഉണ്ണിയായിട്ട് കിടക്കാട്ടാ. അത് വാവോ അല്ലേ? കുഞ്ഞുണ്ണിയല്ലേ ഇത്? കുഞ്ഞുണ്ണിക്ക് എന്തോരം തല്ല കിട്ടണേ. കുറുമ്പനത്തിന് എന്തോരം തല്ല കിട്ടണേ കുമ്പ് കാണിച്ചണേന്. തോട്ടിണ്ടാ? എന്തൊരു പറ്റിയേ? ചുണ്ടിന്റെ അവിടെ കണ്ടാ?
അവൻ കടിച്ചിട്ടുണ്ടാവും.
നീ നിന്നെ തന്നെ കടിച്ചാ?
ചുണ്ട് കടിച്ചിട്ടുണ്ടാവും.
ഈ ചോയെ വേനിക്കണ്ട എന്റെ മോന്.
കൊച്ചിന് കപ്പണ്ടി വേണോ? ഏ?
ചിരിയുണ്ട്.
കപ്പണ്ടി
ഇൻഡു.
എന്തിട്ടാണ് തേട്ടാ എന്നെ ദ്രോഹിക്കണ എന്തിനടുത്ത ഏട്ടാ?
കൊച്ചിതേ മഴ പെയ്യുന്നത് നോക്കിക്കണം. തെല്ലത്തുനിന്ന് നീങ്ങിക്കേ, തെല്ലത്തുനിന്ന് നീങ്ങിന്നേ, ഇങ്ങനെ നീങ്ങിക്ക്. അണ്ട് നോക്ക് മഴ. എവിടെ മഴ പെയ്യണേ? ദൈവമേ, ഇറങ്ങല്ലേ, ഇറങ്ങണ്ട, മഴ പെയ്യണേ പുറത്ത്. എനിക്ക് ദേ മഴ പെയ്യണോടത്ത് കൊച്ചു പുറത്തേക്ക് ഇറങ്ങാൻ പോവാ. ഇന്നത്തെ നമ്മുടെ കറി എന്താന്ന് ഞാൻ കാണിച്ചിട്ടേട്ടാ. ഓ, നല്ല ചൂടുണ്ട് കേട്ടോ. അതേ നല്ല ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസ് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കുക്കറിൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട, കുക്കറിൽ ചോറ് വെച്ചേക്കണ്ട. പിന്നെ ഇതിലെ മറ്റേ എന്താണ്, ഇതിലേ ദോശമാവില്ലേ, ദോശക്ക് അരച്ച് വെച്ചിട്ടുണ്ട് അമ്മച്ചി. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, മഴ പെയ്തിട്ടേ ഈ ജാതിയുടെ കടക്കൊക്കെ വെള്ളം കണ്ടാ. ഇങ്ങനെ കൊറേ മഴ പെയ്ത് കഴിഞ്ഞാൽ ജാതി കടക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കും. ദേ കണ്ടോ? അപ്പൊ നമ്മുടെ വീഡിയോയില് ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഭർത്താവിന്റെ വീട്ടിൽ പോയി നിന്നൂടെന്ന്. എന്നോടാണ് കേട്ടോ ചോദിക്കണേ, ഭർത്താവിന്റെ വീട്ടിൽ പോയി നിന്നൂടെന്ന്. ഞാൻ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി നിക്കണില്ല കേട്ടോ.
അതിന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നിന്നെ പ്രസവത്തിന് കൊണ്ടായിരുന്നതല്ലേ?
ആ, പ്രസവത്തിന്.
അപ്പൊ പ്രസവത്തിന് പോണെന്ന് ആ 90ഒക്കെ ആവണ്ടേ പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ. അല്ലാണ്ട് ഇവള് ഓടിയൊന്നും ഇവിടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്ന് നിൽക്കണതൊന്നല്ലല്ലോ.
ഇപ്പൊ 90 ആയിട്ടാ, അതുകൊണ്ടായിരിക്കും ചെലപ്പോ
ആ, ഇപ്പൊ 90ആയി. ഇനിയിപ്പോ ഓണൊക്കെയല്ലേ വന്നത്, കഴിഞ്ഞിട്ടാണ് പോവാന്ന്.
കുറച്ച് നാളായില്ല വന്ന് നിന്നിട്ട്. ഇവിടുന്ന് പോണ കാണാനില്ല, ഇവിടെ തന്നെ നിക്കണുള്ളൂ. അതിനിപ്പോ നമ്മുടെ വീട്ടില് നിക്കണത് നിന്നു വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളല്ലേ വന്ന് നിൽക്കുക. ഇങ്ങനത്തെ അവസരത്തിലൊക്കെ നിർത്തലുണ്ടാവുള്ളൂ.
എങ്ങനത്തെ അവസരത്തിലും
ഇനിയിപ്പോ അവളുടെ പോയി കഴിഞ്ഞ് ഇനിയിപ്പോ ഒരു ദിവസം വല്ലപ്പോഴൊക്കെ ഒന്ന് വന്ന് എത്തിച്ചു നോക്കി പോവും. നിക്കലും ഉണ്ടാവില്ല, നിർത്തലും ഉണ്ടാവും. പിന്നെ അവൾ അങ്ങോട്ട് കൊണ്ടുപോയി അതും കഴിഞ്ഞു, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് വരും.
അതന്നെ
ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിലല്ലേ കുറച്ച് നാൾ നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ.
കിട്ടണ അവസരം മാക്സിമം നമ്മൾ മുതലാക്കണ്ടേ.
ഈ അവസരങ്ങളിൽ ഇങ്ങനെ നിർത്തലും ഉണ്ടാവുള്ളൂ, നിൽക്കാൻ പറ്റലുണ്ടാവും.
അല്ലാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ നിന്നിട്ടേ ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ യൂട്യൂബ് ചാനലൊന്നും ഇല്ല. അപ്പൊ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചേനെ, എന്തിന് ഇത്ര പെട്ടെന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയത്?
കഴിഞ്ഞ പ്രാവശ്യം 28 30-ാമത്തെ ദിവസം പോയി.
28 28-30 ദിവസം ഞാൻ നിന്നിട്ടുള്ളൂ. ആ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഇവിടെ കുറച്ച് കൂടുതൽ ദിവസം നിന്നിട്ട് പോണെ. ഇപ്പൊ നമ്മുടെ ഭർത്താവും കൂടി കൂടിയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സപ്പോർട്ട് ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ഭർത്താവ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചോണ്ടാ നിക്കണേ.
ഈ മാറുമെന്ന് എനിക്കറിയില്ല കേട്ടാ, പെട്ടെന്നങ്ങ് മാറുമെന്ന് അറിയില്ല. ഇപ്പൊ നമ്മുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനോട് മാറാണ്ട് പറ്റില്ല. അപ്പൊ ഇതുവരെ അങ്ങനെ വിചാരിച്ചേക്കണേ, ഇനി അങ്ങോട്ട് മാറുമെന്നുള്ളത് എന്തെങ്കിലും പെട്ടെന്ന് വരണമെങ്കിലേ മാറ്റം ഉണ്ടാവുള്ളൂ.
അല്ല, ഇവള് നാളെ ഇതുപോലെ അപ്പച്ചൻ ആശുപത്രി കിടന്നപ്പോ ഇവള് പോണെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ തന്നെ പറയും.
എന്നോട് അവിടുത്തെ അപ്പച്ചനും അമ്മച്ചി പറഞ്ഞു കേട്ടോ, നമുക്ക് വീട്ടിലേക്ക് പോവാം, ഇവിടെ കാരണം അമ്മച്ചി മാത്രല്ലേ ഉള്ളൂ. അല്ല അമ്മച്ചി അല്ല, അമ്മച്ചി ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നല്ലോ.
ആശുപത്രിയിൽ പോയത് ഇവള് തന്നെയല്ലേ ഉള്ളൂ.
അപ്പൊ എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് വാ, വീട്ടിൽ പോവാം, ഇനിയിപ്പോ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ നിൽക്കാം, ഇനിയിപ്പോ 2 ദിവസത്തേക്ക് 2-3 ദിവസത്തേക്ക് വേണ്ടി ഇനിയിപ്പോ അവിടെ വന്ന് നിൽക്കണ്ടേ, ഞാൻ ഇവിടെ കുറച്ച് ദിവസം കൂടി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ തന്നെ നിന്നേട്ടാ. അത് വേറെ കാര്യം.
പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇവര് രാത്രി മര്യാദയ്ക്ക് മനുഷ്യനെ ഉറക്കൂല. രാത്രി 2 മണി 1 മണി 2:30 ഒക്കെ ആയപ്പോഴാ കുഞ്ഞിത് ഉറങ്ങണത്.
2:30 ആയിട്ടാണ് ഇപ്പൊ കുഞ്ഞിത് ഉറങ്ങണേ.
അപ്പൊ ആ കുഞ്ഞിത് അതിനെ ഉറക്കമൊഴിച്ച് രണ്ടുപേരും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക. പിന്നെ വെച്ചാ
ഞങ്ങളൊരു ഷിഫ്റ്റ് അനുസരിച്ചാ പോണേ. 2 മണി 2 മണി ചിലപ്പോ ഞാൻ ഉറങ്ങും, അല്ല ഞാൻ ഉറങ്ങല്ല, ഞാൻ എനിച്ചിരിക്കും, അത് മമ്മിച്ചി കുറച്ചു നേരം ഉറങ്ങും.
അതിന്റെ അതിന്റെ ഇടയ്ക്ക് അവ ഇന്നോളിക്കുമ്പോ അവന്റെ അടുത്ത് ഒരാൾ, ഇവള് അവന്റെ അടുത്തിരിക്കുമ്പോ ഞാനാണ് കുഞ്ഞിന്റെ അടുത്ത് കിടക്കണേ.
അങ്ങനെ
അപ്പൊ പിന്നെ മാമ കൊടുക്കാൻ മാത്രമേ ഉള്ളൂ ഞാൻ അങ്ങോട്ട് വിളിപ്പിക്കണുള്ളൂ. പിന്നെ എന്നുണ്ടെങ്കിൽ രാവിലെ അപ്പച്ചപ്പ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങള് പിന്നെ ആരും ഇല്ലല്ലോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം കൂടി കിടക്കും.
അവിടെ രാവിലെ പെട്ടെന്ന് എനിക്കും കേട്ടോ, അതുകൊണ്ട് രാത്രി വേഗം കിടന്നുറങ്ങും അവിടെ ചേട്ടൻ്റെ വീട്ടിൽ. അപ്പം ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ ഉറങ്ങുമ്പോൾ 2 മണി 2:30. അപ്പം നമ്മളവരെ ഉറക്കൊളിച്ചിരുത്താൻ നമുക്കൊരു ബുദ്ധിമുട്ട്. ഇരിക്കലൊക്കെ അവിടെ അമ്മിച്ചി ഇരിക്കൽ വേണമെങ്കിൽ ഇരുന്നോളും. ഞാൻ ഇപ്പം ആളില്ല എന്നുണ്ടെങ്കിൽ കൂടി അമ്മിച്ചി വന്ന് നോക്കലൊക്കെ നോക്കിക്കോളും, അതിനൊന്നും അമ്മിച്ചിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാലും നമുക്കൊരു ചെറിയൊരു മനസ്സാക്ഷിയില്ല, അവർ വേഗം എനിക്ക് വേഗം പണികൾ ചെയ്യണ്, അപ്പം നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ആൾ വന്നു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ആള് കുറച്ച് മാനേജ് ചെയ്തോളും. പിന്നെ എനിക്കും കൂടി ആയി കഴിഞ്ഞാൽ രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് ചെയ്യാലോ. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണത് മെയിനായിട്ട്. ഇച്ചിരി ഉണ്ണി എനിച്ചിട്ട് ഉണ്ണിയുടെ അടുത്തേക്ക് പോയേക്കാട്ടാ. അപ്പം നമ്മുടെ ഇവിടെ അമ്മച്ചിക്കുള്ളേക്കാളും കുറച്ചും കൂടി എക്സ്ട്രാ പണികൾ അവിടുത്തെ അമ്മച്ചിക്കുണ്ട്. അതെന്തൊക്കെയാന്നുള്ളത് ഞാൻ അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോസിൽ കാണും. അപ്പം നിങ്ങളത് അന്നറിഞ്ഞാൽ മതി, ഞാനിപ്പോൾ പറയുന്നില്ല, അതൊരു എന്തൊരു പറയാ ഒരു സസ്പെൻസ് ആയിട്ട് അവിടെ നിൽക്കട്ടെ. ആക്ഷൻ മാസ്റ്റർ, ദൈവമേ എന്നിട്ട് കാണിക്കണേ, എന്നിട്ട് കാണിക്കണേ, ദൈവം കാണിക്കണേ അമ്മച്ചി.
ആ മരുന്ന് മരുന്ന് കാണിക്കലോടെ.
നമ്മുടെ രാവിലെ കലക്കി വെച്ച ദോശമാവ് വീർത്തിട്ടില്ലല്ലേ
അതെ, തീർത്തന്നല്ലേ.
അമ്മച്ചി? മറ്റേ വേറെ എന്തെങ്കിലും ഷേപ്പിൽ ദോശ ഉണ്ടാക്കാൻ ശ്രമിച്ചോക്കി.
നീ എന്ത് ശശികനെ ഉണ്ടാക്കിക്കോ?
ദോശ അത് വേണ, ദോശ വേണോ? ദേ തുറന്ന് അമ്മച്ചി.
എന്റെ കാലിന് പോയേ തുറന്നേനുള്ളത്. ഓ, തോറ്റിനെ കൊണ്ട് തോറ്റു ഞാൻ.
തോറ്റു. ദേ അവന്റെ മീൻ കച്ചവടത്തിനുള്ള കൊട്ട ഏറ്റിയവൻ. കൊട്ട ചൊറ്റ.
അമ്മാമ്മ കാണിച്ചേ. ചോച്ചോ.
താറാവൊക്കെ രീതി.
രീതിയുണ്ട് നമ്മുടെ രീതി.
നോക്കി.
ദേ അമ്മാമ്മ രീതിനെ കാണിക്കാൻ പോകും. എവിടെ?
നിങ്ങളൊക്കെ വിരിച്ചവിടെ.
എവിടെ എവിടേക്ക് നോക്കാൻ അമ്മച്ചി പറഞ്ഞു. ഓ ഓ, ദേ നിക്കണ് താറാവ്. രീതി രീതി രീതി. ദേ പോണ അത് രീതി പോണ്ട്. ഇത് കുറച്ചും കൂടി വീർക്കാണ്ട് തോന്നുന്നത്. പാത്രം നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ താഴ്ത്തിട്ട് പൊട്ടിക്കൂട്ടാ.
തിരക്കായിട്ടുണ്ടാക്കിയത്.
കൊച്ചിന് തിരക്കൊന്നുമില്ല. അമ്മച്ചി ഒരു പ്രാവശ്യം കൊണ്ടുവച്ചു, അവൻ വീണ്ടും എടുത്തു. കൊറ്റ കൊറ്റ.
വിയർത്തിട്ടുണ്ട് വല്ലാണ്ട് കൊണ്ടിരിക്കുന്നു. കുറച്ചേരം കഴിയും.
എന്നാ കുറച്ചു നേരം കഴിയുമ്പോ ഉണ്ടാക്കിയാൽ മതി, അപ്പൊ ശരിയായിക്കോളും. അമ്മച്ചിയെ ഇവിടെ ദോശ എടുത്തില്ലേ, അപ്പേക്ക് ഒരാളങ്ങോട്ട് ഓടിയുണ്ട്. എന്തിനാന്നറിയോ? TV വെക്കാൻ.
TV വെച്ചല്ല, ഭക്ഷണം ഇറങ്ങോട്ടു.
ടി ടി വിളിക്കണ അമ്മാമ്മ TV TV.
പഞ്ചസാര ഉണ്ട് നോക്കിയേ. ഇത് പഞ്ചസാര.
കൊണ്ടോടാ ഇപ്പൊ മറിക്കും. TV വെക്കാൻ പറയണ ഇരുന്നൂലോടാ. ദൈവം. അമ്മമ്മയുടെ കയ്യിൽ എന്നിട്ടിരിക്കണ അതാ എന്നിട്ട്
പപ്പടം.
ചായ കുടിക്കാൻ മിടുക്കനവൻ. വേണോ ചാ?
ബാ. ആയിക്കാണെന്ന് പറഞ്ഞാ പിന്നെ എന്നിട്ട് നമ്മ കളിക്കുന്നേ. ആ ചാച്ചാ വണ്ടിയിലുണ്ട് കേട്ടോ. കൊടുത്തോ അവിടെ സ്റ്റെബി രണ്ട് കൊടുത്തോ. എന്നാ വണ്ടി കൊണ്ട് വായോ.
ഭയങ്കര പേടിയാവൻ എല്ലാവരും.
സ്റ്റെബി.
ഒന്നുകൂടി വിളിച്ചേ.
സ്റ്റെബി.
സ്റ്റെബിന്ന് വിളിച്ചേ. ആ ഡിന്നിന്ന് വിളിച്ചേ. ഡിന്നി. ഹസീന്ന് വിളിച്ചേ. ആ
ഡിന്നി.
പോണേ ആദം എങ്ങോട്ടാ പോണേ? ചെരുപ്പൊക്കെ ഇട്ട് എങ്ങോട്ടാ പോണേ ആദം? ഇങ്ങോട്ട് നോക്കിയേ. പോണേ മോൻ, എങ്ങടെ പോണേ?
Bye.
Bye. Hello bye. ബൈന്ന് കുയ്യൊന്നുമില്ലേ? എവിടേക്കാ? അമ്മാമനെ കൊണ്ടോള്ളേ? ഇല്ലെന്നാ. ആ അമ്മച്ചി കാണിച്ച പോലെ എന്നെ കാണിക്കാനാ കണ്ടോ, എനിക്ക് എത്തിയത് തന്നെ. ഓരോന്ന് അമ്മച്ചി കാണിച്ചു കൊടുക്കും.
പയ്യോടെ കൊച്ചു പാടത്തേക്ക് പോവാണ്, നടക്കാൻ പോണു കൊച്ച്. നല്ല കാറ്റ് വരുന്നുണ്ടല്ലോ അല്ലേ? ഈശോ, ആദം മോളിക്കുള്ള നോക്കണ, താഴത്തേക്ക് വീഴില്ല, അതെടിഞ്ഞു പൊളിഞ്ഞ്. ആദം എന്നിട്ടാണ് കറക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. അപ്പൊ ആദത്തിന് ഭ്രാന്തിളകി.
ദേ, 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 ദേ വന്നു മഴ.
ദേ മഴ വരുന്നുടാ. ഈശോ, ഇതേ ദേ നോക്കിയേ.
ആദത്തിനിപ്പ കാറ്റ് കൊണ്ടു. അമ്മേ, ഹായ്. ചവറ് മൊത്തം മുറ്റത്ത്.
അമ്മച്ചി.
ഞാൻ മുറ്റടിക്കാനും കാറ്റ് മുറ്റം നിറയ്ക്കാനും.
കാറ്റ് നിറച്ചില്ലെങ്കിലും തന്നെ അത് നിറയുന്നുണ്ട്. കാറ്റിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല.
കാറ്റ് വരുമ്പോഴല്ലേ ഇല വീണ.
കാറ്റ് കാറ്റ് കാറ്റ്. അതെങ്ങടെ പോയിന്ന്? ചേട്ടൻ കളിക്കാൻ വന്നാ? ഇല്ലേ?
എത്ര ചേട്ടന്മാരാ വന്ന?
കൊറേ ചേട്ടന്മാരുണ്ട് കൊച്ചിന് കളിക്കാൻ.
ആ, കൊറേ ചേട്ടന്മാര്.
കൊച്ചെല്ലാ ദിവസം പൊക്കോ കളിക്കാൻ.
ഇവിടുത്തെ ഘോഷിന്റെ കൊച്ച്,
ആക്സിഡന്റ് ഒന്നും ഉണ്ടാക്കാണ്ട് വന്നാ മതി. പോണേന് പ്രശ്നമൊന്നുമില്ല.
ഘോഷിന്റെ കൊച്ച്, മറ്റേ ഇവരോടത്തെ കൊച്ച്, ആൽബിയുടെ കൊച്ച്, ഈ കുഞ്ഞിച്ചേട്ടൻ, മൂന്നെണ്ണം കൂടി റാലി ആയിട്ട് ഇവിടെ വന്നു.
ഇവന് ഇഷ്ടായിണ്ടാവും.
ഇവ ആ കുഞ്ഞിനോട് നിക്കടാ നിക്കടാന്ന് പറയും. കുഞ്ഞിനോട് നിക്കടാ നിക്കടാന്ന്.
പിന്നെ ആരും ഇവനോട് ചേട്ടൻ, അവരനിയന്മാരും അല്ലടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, see you.